പാട് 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 പാട്. എന്തൊരു
വെള്ളിയാഴ്ച.
എന്തൊരു തരാണ്.
ഞായറാഴ്ച.
ചിന്തിത തരാണ് അണ്ട വാവാണ് ഇനി ചിറ്റാട്.
എന്തിനു നീയാണില്ല, എന്തിന് നീയാണ്. വേക്കോട്ട് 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 വേക്കോട്ട്. ആ, മതി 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 മതി.
കഷ്ണം എടുത്തൂടെയല്ലോ.
ആ, ഓക്കെ. ഇനി ഏതാ പാട്ട്? അയ്യോ, ഇനി ഏതാ, ഇനി ഏതാ? ഒന്നാം തരം ബലൂണ്.
ഒന്നായി ഇന്നോന് തരം പിയു.
വെറുതെ കളയണ്ടല്ലോ, വേണ്ടാണ്ട് മുക്കി മുക്കി ഇത് കൊണോല.
പിയു.
ഇത് കൊണോനല്ല മത്തി.
ഒന്നാ മുട്ടായിയാ?
തരം.
മുട്ടായി എവിടുന്നാ?
ഒന്നായി ഇന്നോന് തരം.
മുത്തൻ തന്നാട്ടെ, വന്നൊരു മുത്തൻ തന്നാട്ടെ. ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. മുത്തൻ തന്നാട്ടെ, ചക്കര മുത്തൻ തന്ന. ഏ, ദേ പോണു. പോലെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അയ്യോ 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 അയ്യോ. അച്ഛാ, ഒന്നുകൂടി പാടേ. അമ്മ മനസ്സ് തങ്ക
മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ടണ്ടറ ടണ്ടറ.
ഒന്നുകൂടി കിടക്കി. അടുത്ത ഏതാ?
പാട്.
അച്ഛൻ പാടി. ഇനി ഇനി തെച്ചു ഏതാ പാടുന്നത്? എന്താ കാണാനല്ലോ. രാവിലെ എനിക്ക് മറന്നുപോയി. നല്ല കേട്ടില്ല. ഓക്കെ, ഏതാണ്? Kannamthumbi പോരാമോ?
Kannamthumbi പോരാരോ.
എന്നോടിഷ്ടം
കൂടാരോ അണ്ണാ കൊട്ടം കൂടാരം.
നിന്നെ കൂടാതില്ലല്ലോ.
അണ്ണാ കൂടാ ഇല്ലല്ലോ.
ഇന്നെന്നുള്ളിൽ പൂക്കാലം.
പിന്നെ ഉള്ളി കൂക്കാരം.
കളിയാടാമീ.
കയ്യാ റിമി.
കിളിമരത്തണലോരം.
കമ്മി അതി ചോരം.
Kannamthumbi പോരാമോ?
Kannamthumbi പോരാരോ പിന്നെ അറ്റം കൂടാരോ.
നിന്നെ കൂടാതില്ലല്ലോ.
നിന്നെ കൂടാ ഇല്ലല്ലോ.
ഇന്നെന്നുള്ളിൽ പൂക്കാലം.
അണ്ണാ തുമ്പി പോരാരോ.
ഒന്നുകൂടി Kannamthumbi പാട് രചിച്ചു.
Kannamthumbi പോരാരോ കണ്ണാ കൂടാരോ.
നിന്നെ കൂടാതില്ലല്ലോ.
എന്നാ കൂടാ ഇല്ലല്ലോ.
ഇന്നെന്നുള്ളിൽ പൂക്കാലം.
എന്നാ കൊടി നോക്കാരം.
കളിയാടാമീ.
അതേ.
കളിയാടാമീ. പാട്.
പാട്. ഓ. കളിയാടാമീ ഞാൻ പാടിത്തരാം. Kannamthumbi പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെ.
വാടാ.
പോ. ആ, എന്നാ പാട്.
അണ്ണാ കൂടാ ചിച്ചി തെക്കോച്ചിക്ക്.
ആദ്യം തൊട്ട് പാട്, ഫസ്റ്റ് തൊട്ട് പാട്.
Kannamthumbi ഓടാരോ ചിന്ന ചിറ്റം കൂടാരോ.
നിന്നെ കൂടാതില്ലല്ലോ.
എന്നാ കൂടാ ഇല്ലല്ലോ.
ഇന്നെന്നുള്ളിൽ പൂക്കൾ. അങ്ങോട്ട് ഇരിക്ക്, കുറേ സ്ഥലമുണ്ട് അങ്ങോട്ട്. പോട്ടെ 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 പോട്ടെ. Okay, done. പാട്.
ഇന്നാ കൊച്ചും കൂടാരം.
ഇത് ഏത് ഭാഷ? ഇത് ഏത് പാട്ട്? ഒന്നുകൂടി.
എന്നാ കൂടാ ഇല്ലല്ലോ.
ഫസ്റ്റ് തൊട്ട് പാട്.
ഇന്നാ
Kannamthumbi Kannamthumbi Kannamthumbi.
Kannamthumbi കൂടാരോ ഇന്ന ഇന്ന ഇല്ലല്ലോ.
ഇത് ഏത് ഭാഷ? ഫസ്റ്റ് തൊട്ട് പാട്, ഞാൻ പഠിപ്പിച്ചന്നല്ലേ.
Kannamthumbi കൂടാരോ അമ്മയുടെ ഹാട.
എന്നോടിഷ്ടം കൂടാ.
ഇന്ന തെറ്റും കൂടാരോ.
നിന്നെ കൂടാതില്ലല്ലോ.
ഇന്ന കൂടാ ഇല്ലല്ലോ.
ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഇന്ന വെള്ളം സുഖാരം.
ഓക്കെ, ബൈ പറ.
ബൈ.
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 ആ,
ബൈ.
വിട് വിടടി.